Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ചെങ്ങോട്ടുകാവാണ്. ചെങ്ങോട്ടുകാവ് മുതൽ വെങ്ങളം വരെയുള്ള പ്രധാനപ്പെട്ട വർക്കുകളുടെ അപ്ഡേഷനാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചാനൽ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, കാരണം നല്ല പൊരിവെയിലും കാര്യത്തൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ നാട്ടിലെ ചൂട് ഏകദേശം നാട്ടിലുള്ള ആളുകൾക്കറിയാം. അപ്പോൾ ഗൾഫിലെയും നാട്ടിലെയും ചൂടൊക്കെ ഏതാണ്ട് ഒരേ രീതിയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഴയാകട്ടെ നമ്മുടെ നാട് വിട്ട് ഗൾഫിലേക്ക് പോകുന്ന ഒരു കാഴ്ച. എന്തായാലും നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം, അധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. നമ്മൾ ചെങ്ങോട്ടുകാവിൽ നിന്നുള്ള കാഴ്ചയാണിത്. ചെങ്ങോട്ടുകാവ് ആറുവരിപ്പാത നമ്മുടെ നിലവിലുള്ള ദേശീയപാതയിൽ നിന്ന് പിറകിലൂടെയാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ കുറേ മുന്നേ വർക്ക് കംപ്ലീറ്റ് ആയിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നെ ഒരു സ്റ്റോപ്പ് ചെയ്തൊരു പോലെയായുള്ള ഒരു കാഴ്ചയായിരുന്നു. ഇപ്പോൾ വീണ്ടും മണ്ണടിച്ച് ഉയർത്തി വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സർവീസ് റോഡിൻ്റെ വർക്കൊന്നും ഇവിടെ ഒന്നും ആയിട്ടില്ല. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ. എന്തായാലും വാഗാടിന് മണ്ണ് കിട്ടാത്ത പ്രശ്നം കൊണ്ടാണോ ഈ രീതിയിൽ ഈ പ്രദേശത്ത് വർക്ക് മന്ദഗതിയിൽ പോകുന്നതെന്ന് അറിയില്ല. ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തേണ്ടതാണ്. നമ്മളെ കൊയിലാണ്ടി നന്ദി ദേശീയപാത നേരെ ഈ ഭാഗത്ത് വന്നിട്ടാണ് മുട്ടുന്നത്. ഇവിടുന്ന് ഉയർന്ന് നമ്മളാ ഒരു അണ്ടർ പാസേജ് കഴിഞ്ഞിട്ട് നേരെ ഇവിടുന്ന് റോഡ് താഴ്ന്നു പോവാണ്. ഒരുപാട് മണ്ണുകൾ ഇവിടെ ആവശ്യമാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഈ പ്രദേശം കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടാണ് കാര്യമായിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മൾ ചെങ്ങോട്ടുകാവിൽ നിന്നും വെങ്ങളം ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണ്. ഈ ചെങ്ങോട്ടുകാവ് കഴിഞ്ഞ് പല പ്രദേശങ്ങളിലും ആറുവരിപ്പാതയുടെ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ വർക്ക് അത്യാവശ്യം പുരോഗതി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രദേശമാണ് നമ്മുടെ ഈ ചെങ്ങോട്ടുകാവ്. മൂന്ന് വരിപ്പാതയുടെ ടാറിങ് പൂർത്തിയായി. അടുത്ത മൂന്ന് വരിപ്പാതയുടെ ടാറിങ്ങിന് വേണ്ടിയിട്ട് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ റൈറ്റ് സൈഡിൽ സർവീസ് റോഡും ടാർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദേശീയപാതയിൽ വാഗാടിൻ്റെ പെട്ടെന്നുള്ളൊരു മാറ്റം ഈ ഒരു പ്രദേശത്താണ്. ഏകദേശം 1-2 കിലോമീറ്ററോളം പെട്ടെന്നുള്ളൊരു മാറ്റം വാഗാട് ഇവിടെ നടത്തിയിട്ടുണ്ട്.
ഒക്കെ താറിങ് കഴിഞ്ഞു. ഇവിടെ ഒരു ചെറിയൊരു അണ്ടർ പാസേജ്, ഡ്രൈനേജ്, ഒരു ഡ്രൈനേജിൻ്റെ ക്രോസിങ് ഇവിടെ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ കുറച്ച് ഒഴിച്ചിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വർക്കാവാൻ തന്നെ, അതെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞു. അപ്പം ഇനി അടുത്തതായിട്ട് ഇവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഈ ഭാഗങ്ങളിൽ താർ ചെയ്യാൻ ബാക്കിയുണ്ട്. ഇവിടെയൊക്കെ ഇതാണ് വർക്കിൻ്റെ. പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജുണ്ട്. അണ്ടർ പാസേജിൻ്റെ ഒരു 3 വരി കോൺക്രീറ്റ് കഴിഞ്ഞ് അടുത്തൊരു 3 വരിയുടെ വർക്ക് പൂർത്തിയാവുന്നുണ്ട്. പൊയിൽക്കാവ് എന്ന് പറയുന്ന പ്രദേശമാണത്. പൊയിൽക്കാവിലാണ് ഒരു അത്യാവശ്യം നല്ല വലുപ്പമുള്ള സൗകര്യമുള്ള അണ്ടർ പാസേജ് വരുന്നത്. പിന്നെ ആ പൊയിൽക്കാവ് കഴിഞ്ഞിട്ടുള്ളൊരു നല്ലൊരു ടേണിംഗ് ഉണ്ട്. ആ ടേണിങ് കംപ്ലീറ്റ് നിവർത്താൻ വേണ്ടി പോവാണ്. റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് മണ്ണൊക്കെ അടിച്ചാണ്. ഇവിടുന്ന് റോഡ് നല്ല രീതിയിൽ ലെഫ്റ്റിലോട്ട് ഡൈവേർട്ടായിട്ടാണ് പോകുന്നത്. നമ്മൾ ആ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ, ചേമഞ്ചേരി നമ്മളെ റെയിൽവേ പാളത്തിനോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് നിന്ന് നല്ല രീതിയിൽ ലെഫ്റ്റിലോട്ട് ഡൈവേർട്ടായിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ 6 വരി പാതയുടെയും താറിങ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചെറിയൊരു ഏരിയ മാത്രമാണ് ബാക്കിയുള്ളത്. സർവീസ് റോഡിൻ്റെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അതേപോലെ റൈറ്റ് സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കും സർവീസ് റോഡിൻ്റെ വർക്കും ഇവിടങ്ങളിൽ നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. KSEBയുടെ ഒരു വണ്ടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ആകെ ഇപ്പോൾ നിലവിൽ ഒരൊറ്റ ഇലക്ട്രിക് പോസ്റ്റാണ് മാറ്റാൻ ബാക്കിയുള്ളത്. ആ ഇലക്ട്രിക് പോസ്റ്റിനെ ക്രാഷ് ബാരിയർ ഉപയോഗിച്ചുകൊണ്ട് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റാനുള്ള വർക്കാണ് ഇനി നടക്കാനുള്ള, അതിനുള്ള ഒരു തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു. അവിടെ KSEBയുടെ വാഹനവും അതേപോലെ എംപ്ലോയീസൊക്കെ ഉണ്ട്.
അത് കഴിഞ്ഞ് വീണ്ടും 6 വരി പാതയുടെ താറിങ്ങും ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റായ കുറച്ചുകൂടി വിശാലമായിട്ട് വർക്ക് പൂർത്തിയായിട്ടുള്ളൊരു പ്രദേശമാണ് നമ്മളെ ചേമഞ്ചേരിയോട് ചേർന്നിട്ടുള്ള. അവിടെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് നടക്കുന്നുണ്ട്. കോൺക്രീറ്റിങ് മെഷീൻ ഈ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കോൺക്രീറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ നമ്മളെ ഡ്രൈനേജ് അത്യാവശ്യം വെള്ളമൊക്കെ റോഡിലെ വെള്ളമൊക്കെ ഒഴിച്ചു പോകാനുള്ള സംവിധാനമായ ഡ്രൈനേജിന് വേണ്ടിയും എല്ലാ പൈപ്പുകളും അതിന് വേണ്ടിയിട്ടുള്ള പൈപ്പുകളും കാര്യങ്ങളൊക്കെ അതിൽ ഓൾറെഡി ഹോളുകൾ ഇട്ടുകൊണ്ടുള്ള അതിനുള്ള സംവിധാനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീണ്ടും പാവങ്ങാട്, അപ്പോൾ പൂക്കാട് പ്രദേശത്താണ് നമ്മളുള്ളത്. പൂക്കാട് പ്രദേശത്ത് ഇപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂക്കാട് 6 വാളുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വാഗാട് കുറച്ചുകൂടി വർക്ക് ഫാസ്റ്റാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കും ഒരു ആവേശം ഉണ്ടാവുമായിരുന്നു, ആവേശം. ഇപ്പോൾ പൂക്കാട് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ കട്ട് ചെയ്ത് വീണ്ടും ദേശീയപാത സഞ്ചരിക്കാൻ വേണ്ടി പോവാണ്. പൂക്കാട് കഴിഞ്ഞാൽ ഒരു കുറച്ച് ഭാഗം ഒരു 100 മീറ്റർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഭാഗം ടാർ ചെയ്യാൻ വേണ്ടി ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. പൂക്കാട് കഴിഞ്ഞ പൂക്കാട് ഇവിടെയൊക്കെ പഴയ ദേശീയപാതയിൽ നിന്ന് ലെഫ്റ്റിലോട്ട് മാറിയിട്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. ടേണിങ്ങുകളൊക്കെ നിവർത്തിയിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടി നിവർത്താമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം ഈ ഒരു പ്രദേശത്തുണ്ട്. കാരണം കംപ്ലീറ്റ് ടേണിങ് നിവർന്നിട്ടില്ല, ഒന്നുകൂടി നിവരാനുണ്ടായിരുന്നു. അവിടെയൊക്കെ കാര്യമായിട്ടുള്ള ടേണിങ് ഒന്നും നിവർന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും വർക്ക് നല്ല രീതിയിൽ ഈ പ്രദേശത്ത് പുരോഗമിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ 6 വരിയുടെയും താറിങ്, 3 വരി താറിങ് പൂർത്തിയായി. അടുത്ത 3 വരിയുടെ താറിങ് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇതാണ് നമ്മളെ തിരുവങ്ങൂർ എന്ന് പറയുന്ന പ്രദേശമാണ്. തിരുവങ്ങൂരൊക്കെ നല്ല രീതിയിലുള്ള മാറ്റം വന്നു കഴിഞ്ഞു. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർന്നിട്ടാണ് പോകേണ്ടത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണ് ഉയർത്തി ദേശീയപാത ഉയർന്നിട്ടാണ് പോകേണ്ടത്, മണ്ണടിച്ച് ഉയർത്തിയതിന് ശേഷം. അപ്പോൾ അതിൻ്റെ വൺ സൈഡിൽ ഓൾറെഡി മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഈ തിരുവങ്ങൂർ അണ്ടർ പാസേജ്, ആ അണ്ടർ പാസേജിനോട് ചേർന്നുള്ള പ്രദേശമാണ്. അതുകൊണ്ടാണ് ദേശീയപാത ഉയർന്നിട്ട് പോകുന്നത്. തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മൾ ഈ അണ്ടർ പാസേജ് വരുന്നത്. ഇത് കുറേ ആയി നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ വളരെ മന്ദം മന്ദാണ് അണ്ടർ പാസേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കണ്ടമാനം മണ്ണടിക്കാനുണ്ട്. ആറിവാളുകൾ സ്ഥാപിക്കാൻ വേണ്ടി ലെഫ്റ്റ് സൈഡിൽ എക്സ്കവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തിരുവങ്ങൂർ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ വെങ്ങളത്ത് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
തിരുവങ്ങൂർ കഴിഞ്ഞ് വെങ്ങളം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വെങ്ങളം തൊട്ട് അങ്ങോട്ടുള്ള വീഡിയോ മറ്റൊരു പാർട്ടായിട്ട് നമുക്ക് ചെയ്യാം. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായിട്ട് താറിങ്ങൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഡ്രൈനേജ് റോഡിനോട് സമാനമായിട്ട് തന്നെ ടാറിങ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രൈനേജ് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗമായി പൂർണ്ണമായി മാറിയിട്ടുണ്ട്. തിരുവങ്ങൂർ പ്രദേശത്ത് വർക്കിങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇവിടുന്ന് അങ്ങോട്ട് എലിവേറ്റഡ് ഹൈവേ ആണ്. ഒരു നല്ല ദൂരം എലിവേറ്റഡ് ഹൈവേ ബൈപ്പാസിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.